തെരുവുനായ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് തൃശ്ശൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങൾ. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഭരണസിരാ കേന്ദ്രങ്ങളിലും collectorate ഇന്റെ പരിസരങ്ങളിലും ഉൾപ്പെടെ ഈ തെരുവുനായ ശല്യം രൂക്ഷമാണ്. തൃശ്ശൂർ കോർപ്പറേഷന്റെ പദ്ധതിയിൽ ഈ തെരുവുനായ്ക്കളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ കടലാസിൽ മാത്രമാണ് ഒതുങ്ങുന്നത് എന്നാണ് പരക്കെ പരാതികൾ ഉയർന്നു വരുന്നത്. ഇതിനായിട്ട് മാറ്റിവെച്ച 2 കോടി രൂപ വെള്ളത്തിലാകുന്ന ഒരു അവസ്ഥയിലുമാണ്. ബജറ്റ് കഴിഞ്ഞ് 4 മാസം പിന്നിട്ടിട്ടും ഈ തെരുവുനായ്ക്കളുടെ ശല്യത്തിന് പരിഹാരം കാണാനോ ഇവയെ പുനരധിവസിപ്പിക്കാനോ ഉള്ള പദ്ധതികൾ ഇതുവരെയും സാധ്യമായിട്ടില്ല. തൃശ്ശൂർ കോർപ്പറേഷനിലെ മാത്രം 55 ഡിവിഷനുകളിൽ ഏകദേശം 5000-ത്തോളം തെരുവുനായ്ക്കളുണ്ട് എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ അയ്യന്തോൾ collectorate ഇന് പരിസര സമീപമൊക്കെ തെരുവുനായ്ക്കളുടെ ശല്യം വളരെയധികം രൂക്ഷമാണ്. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ വഴി നടക്കാൻ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ബൈക്ക് യാത്രികർക്കും ഈ നായ്ക്കൾ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഈ കോർപ്പറേഷന് പുറമെ തന്നെ എളവള്ളി, പാവറട്ടി പഞ്ചായത്തുകളിലും തെരുവുനായ ശല്യം റിപ്പോർട്ട് ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ പരാതികൾ ജനങ്ങളിൽ നിന്ന് ഉയരുന്ന ഒരു സാഹചര്യത്തിൽ ഈ സാംസ്കാരിക നഗരി തെരുവുനായ ശല്യ നഗരി ആവാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം തൃശ്ശൂർ വാർത്തയിലൂടെ അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇത്തവണ നാലാം ഓണത്തിന് തൃശ്ശൂരിൽ പുലികളിറങ്ങും. പുലിക്കളി മാറ്റിവെച്ച കോർപ്പറേഷന്റെ തീരുമാനം പിൻവലിച്ചിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുലിക്കളി ഒഴിവാക്കിക്കൊണ്ടുള്ള തൃശ്ശൂർ കോർപ്പറേഷന്റെ തീരുമാനം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുലിക്കളിക്കായിട്ട് ഒരുപാട് കലാകാരന്മാർ വലിയ രീതിയിൽ പണം മാറ്റിവെച്ച് അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിരുന്നു. ഈ ഒരു കാര്യത്തിലാണ് കൗൺസിലിൽ ചർച്ച ചെയ്തിട്ട് ഈ ഒരു തീരുമാനം പിൻവലിച്ചിട്ടുള്ളത്.